ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. എന്നും ഇപ്പോൾ ഇടുന്ന കുറച്ച് വീഡിയോസ് സ്കൂളിനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പം ഇന്ന് ഞാൻ എൻ്റെ മേക്കപ്പ് ആക്സസറീസും മേക്കപ്പ് പ്രോഡക്ട്സും ആണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, ഇത് ഇത്രയുമാണ് കേട്ടോ എന്നെ കുറച്ച് സാധനങ്ങൾ എന്ന് പറയുന്നത്. ഇത് പിന്നെ നമ്മൾ കണ്ണാടിയാണ്, ഞാൻ അവിടെ തന്നെ വെച്ചു. ഇത് പിന്നെ സൺസ്ക്രീനും അതുപോലെ തന്നെ ഫൗണ്ടേഷനും ലാക്മേയുടെ പ്രൊഡക്റ്റ് തന്നെ ഞാൻ വാങ്ങിച്ചതാണ്, അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഇത് പണ്ടെങ്ങോ പല്ലുപോയൊരു ചീപ്പാണ്, അതിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞു. എത്ര ചത്തിട്ടും ഞാൻ ജീവിപ്പിച്ച് നടത്തിക്കുവാണ്, പുനർജനിക്കും എന്നാണ് നിഗമനം. ഗൈസ്, ഇതാണ് എൻ്റെ കുറച്ചധികം മേക്കപ്പ് പ്രൊഡക്ട്സ് എന്ന് പറയുന്നത്. ഇത് ഐലൈനർ, ലിപ് ബാം, അതുപോലെ തന്നെ ക്യൂട്ടസ്, പിന്നെ പണ്ടെങ്ങോ തീർന്നു പോയ എൻ്റെ സ്റ്റുഡിയോന്ന് വാങ്ങിച്ചൊരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. അത് ഞാൻ ഒരു വീഡിയോയ്ക്കകത്ത് കണ്ട് വേവിച്ച് എടുത്തതാണ് ഗൈസ്. അപ്പോൾ അതേ വളഞ്ഞു. ഇത് തീർന്നിട്ടും ഇതിൻ്റെ ആത്മാവിനെ ഞാൻ തോണ്ടിയെടുത്ത് ഞാൻ തേച്ചു, അത് വേറെ കാര്യം. പിന്നെ ദേ ഇപ്പോൾ ഞാൻ ഈ ഒരു ഡാസ്ലറിൻ്റെ നോർമൽ ഐലൈനർ ഞാൻ യൂസ് ചെയ്യാറില്ല, അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ വെച്ചു. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഡാസ്ലറിൻ്റെ തന്നെ ഈ ഒരു ന്യൂഡ് കളറാണ് കേട്ടോ. ഇത് ചെറുതാണ്, എന്നിട്ട് വിചാരിക്കുന്നത് കാശൊന്നുമില്ലെന്ന്, എന്നാലും ഞാൻ ഇങ്ങനെയൊക്കെ വാങ്ങിക്കൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഒരു സാധനമാണ് ലാക്മേയുടെ തന്നെ ഐക്കോണിക് ഐലൈനറാണ്, വാട്ടർ പ്രൂഫ് 150 രൂപയുടെ മുതലാണ് ഗൈസ്. പക്ഷെ തീർന്നു, എന്തെടുക്കാനാണ്. പിന്നെ ഇത് ഈ ഒരു സാധനം, ഈ സാധനം ഞാൻ എന്ത് സാധനം എന്ന് വെച്ചാൽ തുറന്ന് കാണിച്ചത്. പണ്ടെങ്ങോ പൊട്ടിപ്പൊളഞ്ഞ എൻ്റെ കുറച്ച് കമ്മലും അതുപോലെ തന്നെ ഒരു ക്യൂട്ട് ക്യൂട്ട് സ്ട്രോബെറിയുടെ അടിപൊളി ക്ലിപ്പുമാണ് ഇതിൻ്റെ അകത്ത് അവൾ വെച്ചിട്ടുള്ളത്. അതായത് പൗഡർ ഡപ്പയാക്കിയ സാധനമാണ്. പിന്നെ എൻ്റെ ഒരു ക്ലിപ്പ് ബോക്സാണ് ഇത്. ഞാൻ ഇന്ന് വാങ്ങിച്ച സാധനമാണ്. ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സ്കൂൾ പ്രൊഡക്റ്റിൻ്റെ കൂടെ ഇത് കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ ഞാൻ ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. ഒരു വുഡൻ പീസിൻ്റെ ഒരു നെയിം വന്നിട്ട് അടിപൊളി, കൊള്ളാം കൊള്ളാം, okay okay item, it's okay. പിന്നെ ഇത് ഈ ഒരു കടുപ്പനാണ്. ഇത് എനിക്കിഷ്ടപ്പെട്ടൊരു സാധനം ഞാൻ വാങ്ങിച്ചതാണ്. ഇത് അമ്പല ഉത്സവത്തിന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതേ ഇവരെ കണ്ടിട്ട് അനിയനും ചേട്ടനെയും പോലെ തോന്നുന്നു. സഹോദരങ്ങൾ, ഒരു അമ്മ പെറ്റ ക്ലിപ്പുകളാണ് കേട്ടോ ഇത്. ഇതെൻ്റെ ഫ്രണ്ട്സിന് വേണ്ടി വാങ്ങിച്ചതാണ്. എന്നാലും എൻ്റെ കയ്യിരിക്കട്ടെ, സ്കൂൾ തുറപ്പിന് കൊടുക്കാം. പിന്നെ ഇതൊരു നോർമൽ കടുപ്പനാണ് കേട്ടോ, ബ്ലാക്ക്. പിന്നെ ഇത് ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് വരുന്ന ഫ്ലവർ ടൈപ്പിലുള്ള ഒരു ക്ലിപ്പ് കടുപ്പനാണ്. ഇതിൻ്റെ വൈറ്റ് ആൻഡ് യെല്ലോ ഷെയ്ഡാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വരുന്നത്. അപ്പം എനിക്കത് ഒരെണ്ണം വാങ്ങിക്കണമെന്നുണ്ട്. ഇതിപ്പോൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പിന്നെ അത് ഇതുപോലത്തെ ഒരു ഗോൾഡൻ കടുപ്പനാണ് ഗൈസ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. എൻ്റെ ഫേവറേറ്റ് ഇതാണ്. പിന്നെ ലാസ്റ്റ് ഈ ഒരു ക്ലിപ്പാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു എസ്തെറ്റിക് ലുക്ക് വരുമ്പോൾ ആ ഒരു വൈബിന് ഇടുന്നൊരു ക്ലിപ്പാണ് ഞാനിത്. ഇത് ഇത്രയുമാണ് ഈ ഒരു സാധനത്തിൻ്റെ ഉള്ളിൽ വരുന്നത്. പിന്നെ അടുത്തത് ഇത് വലിയൊരു പെട്ടിയാണ് കേട്ടോ.
ഞാൻ പ്രോഗ്രാമിനായിട്ട് ഉപയോഗിച്ച കുറച്ച് മാലകളാണ്. അത് ഞാനിങ്ങനെ എടുത്ത് സ്വന്തം കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതാണെങ്കിൽ സ്കൂൾ പരിപാടിക്ക് വെച്ചാൽ അവർ വാങ്ങിത്തരണ്ടല്ലേ. ബട്ട് ഇത് ഞാൻ എൻ്റെ കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ് ഗൈസ്. അപ്പം ഞാൻ അവിടുന്ന് എന്തായാലും എടുക്കും. അങ്ങനെ ദേ ഇതൊരു ഡപ്പ ഗൈസ്. ഇത് ഇച്ചിരി വലുതാണ് കേട്ടോ ഈ സാധനം എന്ന് വെച്ചാൽ. ഇതാണെങ്കിൽ പഴയ ബുഷും ക്ലിപ്പും ഒക്കെയാണ്. ഞാൻ ഓരോന്ന് കാണിച്ചുതരാം. ഫസ്റ്റ് ഇത് ഇതുപോലെ കെട്ടുപോയൊരു സാധനം. പിന്നെ ഗൈസ് ഈ ഒരു സാധനം, ഈ ഒരു ക്ലിപ്പാണ്. ഭയങ്കര വണ്ണമുള്ള ക്ലിപ്പാട്ടോ. പെയർ പെയർ വെച്ചിട്ടാണ് ഇത് കിട്ടുന്നത് ഗൈസ്. ഇത് തന്നെ രണ്ടെണ്ണം കൂടെ എക്സ്ട്രാ ഉണ്ട്. ഇത് എൻ്റെ അനിയത്തിക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചതാണ്. അവൾക്ക് രണ്ട് സൈഡും കൊമ്പ് കെട്ടിക്കൊണ്ട് പോകണമെന്നുമ്പോൾ അതിന് വാങ്ങിച്ചു ഗൈസ്. ഇതും നല്ലൊരു ക്ലിപ്പ് ബണ്ണാണ്. രണ്ട് പെയർ കോംബോ വരുന്ന ഒരു സാധനമാണിത്. ഞാൻ പൊട്ടിച്ച് നോക്കി, എന്നാലും എനിക്ക് കാണിച്ചു തരണ്ടേ. ഇത് എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ കാണിച്ച കറുപ്പിൻ്റെ വകയിലൊരു അമ്മാവനാണ് കേട്ടോ. ഇത് ഭയങ്കരമായിട്ടും കോളമായി കിടക്കുന്ന ഒരു ബണ്ണാണ്, എന്നാലും എടുത്ത് വെച്ചു. ഇത് വന്നിട്ട് രണ്ട് കോംബോ രീതിയിൽ രണ്ട് ബോ കണക്കത്തെ ക്ലിപ്പാണ്. ഇത് ക്യൂട്ട് തോന്നി എടുത്തതാണ്, പക്ഷെ ഇപ്പം ഇടാറില്ല ഗൈസ്. ഇതും നേരത്തെ പറഞ്ഞ പോലെ അമ്പല ഉത്സവത്തിൻ്റെ അകത്ത് വാങ്ങിച്ച ഒരു വലിയ ബോ ക്ലിപ്പാണ് കേട്ടോ. ഇത് ഞാൻ വല്ലപ്പോഴൊക്കെ ഇടും, അതും നടുക്കുന്ന പാർട്ടീഷൻ എടുത്ത് ചെയ്യുമ്പോൾ മാത്രം ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ ആ നേരത്തെ കാണിച്ച രണ്ട് ബണ്ണ്, അതിൻ്റെ ഇരട്ട സഹോദരന്മാരാണ് കേട്ടോ ഇത്. ഇതും ഒരു ബൺ, ഇത് രണ്ടും രണ്ട് കളർ ബൺ. ഈ ഒരു ക്ലിപ്പ് ഞാൻ ഈ കണ്ണാടി കണ്ടുകൊണ്ട് എടുത്തതാണ്. ഇതിൻ്റെ കോംബോ സെറ്റ് ആയിരുന്നു, പക്ഷെ ഒരെണ്ണം കാണാതെ പോയി ഗൈസ്. എന്നാലും ഞാനിത് ഉപയോഗിക്കും. ഇതും കോംബോ വരുന്ന രണ്ട് ക്ലിപ്പാണ്. അടിപൊളി. കൂടുതലും ക്ലിപ്പാണ് ഗൈസ് എൻ്റെ കയ്യിലുള്ളത്. പിന്നെ അത് ഈ ഒരു സാധനം എനിക്ക് എന്തിനാ ഇത് വാങ്ങിച്ചതെന്ന് വലിയ പിടുത്തമില്ല, എന്നാലും ഒരു കൊള്ളാത്തൊരു സാധനം, ഇഷ്ടപ്പെട്ടില്ല ഈ സാധനം വാങ്ങിച്ചത്. നമ്മുടെ മെയിൻ സാധനം ക്ലിപ്പുകൾ ഇതാണ് ഈ ഒരു ഡപ്പയ്ക്കകത്തുള്ളത്. നമുക്കിത് ഇതേപോലെ വേണം. പിന്നെ ഗൈസ് ലാസ്റ്റത്തെ ഒരു സാധനം കൂട്ടിക്കളഞ്ഞ് വെക്കുന്നതിൻ്റെ വള സെക്ഷനാണ് കേട്ടോ ഇത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓരോത്തിനും വാങ്ങിച്ചിങ്ങനെ കൂട്ടി കൂട്ടി വെക്കും, എല്ലാത്തിനും സ്റ്റോൺ വരുന്ന രീതിയിലാണ്. പക്ഷേ ഒരു മാറ്റം ഇതിന് മാത്രമേ ഉള്ളൂ ഗൈസ്. ഇതിൻ്റെ ബാക്കിയൊന്നും കാണുന്നതേ ഇല്ല. എന്നാലും ഞാൻ തപ്പിപ്പിടിക്കും ഗൈസ്. അങ്ങനെ ഇങ്ങനെ കുറേ ഇത് ഇത്രയുമാണ് ബോക്സിൻ്റെ അകത്ത് അടങ്ങും. ഈ ഒരു വലിയൊരു ബോക്സിൻ്റെ അകത്ത് കണ്ണാടിയാണ് വരുന്നത്. ഇത് 3 കണ്ണാടികളാണ് വരുന്നത്. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു മേക്കപ്പ് ആക്സസറീസും ഒക്കെ വെച്ചിട്ടുള്ള സാധനം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബൈ.